ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ ബാവുക്കാക്കുവിൻ്റെ അടുത്തേക്ക്, നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് നമുക്ക് വേണ്ടപ്പെട്ടൊരു ഇക്കയാണ് കേട്ടോ. ഇക്ക പോകണുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിന് ബാവുവിന് എന്തെങ്കിലുമൊക്കെ കൊടുത്തയക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോണ്ട്, ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഹസ്ബൻഡുമാരെ അടുത്തേക്കൊക്കെ ആരെങ്കിലും പോവാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൊടുത്തയച്ചിട്ടില്ലെങ്കിൽ ഒരു പൊറുതികേടല്ലേ. അപ്പോൾ ബാബുവിനാണെങ്കിൽ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫും ഉണ്ടാക്കുക, അതേപോലെ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനൊക്കെയുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണതും പാക്ക് ചെയ്യണതൊക്കെയാണ് നമ്മളിന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് കിലോ ബീഫാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബീഫൊക്കെ ഇതാ കട്ട് ചെയ്യാണ് ഞാൻ. അപ്പോൾ ഇത് കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ വാങ്ങിച്ചേക്കേന് കേട്ടോ. ബാബു ബീഫ് കൊണ്ടുവരുമ്പോൾ അതേപോലെയാണ്, കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല പോത്തിറച്ചിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ആദ്യം ബീഫ് കട്ട് ചെയ്യാതെ വാങ്ങിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു കത്തി കൊണ്ട് പെട്ടെന്നുണ്ട് ബീഫ് കട്ട് ചെയ്തെടുക്കാൻ. ഇതേപോലെ കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ എന്താ പറയുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഒക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്നിട്ട് പിന്നെ നമുക്ക് ബീഫൊക്കെ അടുപ്പത്ത് വെക്കണമല്ലോ. അതേപോലെ തന്നെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് കറണ്ടില്ല കേട്ടോ. ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ട് വന്നാൽ അപ്പം മാവും റെഡിയാക്കി വെക്കണം. ഇന്ന് നമ്മളിവിടെ രാവിലെ പോയതാട്ടോ, കറണ്ട് പിന്നെ വന്നിട്ട് തന്നെ അല്ല. പിന്നെ എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ബീഫിൻ്റെ പരിപാടിയൊക്കെ ആദ്യം നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് നേരം ആയിക്കണം കേട്ടോ കഴുകിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ബീഫിലത്തെ വെള്ളം നല്ലോണം പോയിട്ട് വേണം കേട്ടോ നമ്മൾ അടുപ്പത്ത് വെക്കാൻ. നമ്മൾ പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കില്ല. എന്നാൽ തന്നെ ഇതിന് ഇതിൽ വെള്ളം പൊടിഞ്ഞാണ്ട് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. പിന്നെ എന്താ പറയുക, വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാതെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ട് വേണ്ട നമുക്ക് കൊടുത്തേക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം പോയിട്ട് അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ട് കുറേ നേരം അങ്ങനെ വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിതാ ഇതൊരു മണ്ണിൻ്റെ ചട്ടിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൺചട്ടിയിൽ വെക്കണ ബീഫാണ് നമ്മളെ ബാവുക്കാക്കുന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ മൺചട്ടി തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതിലേക്ക് അങ്ങനെ അധികം മസാലകളൊന്നും ചേർക്കണില്ല കേട്ടോ. അതേപോലെ തന്നെ പിന്നെ സവാള, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കണില്ല. ഇതെപ്പോഴും അവർക്ക് കിട്ടുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചേർത്താൽ ചിലപ്പോൾ കേടാവും. അപ്പോൾ ഞാൻ കുറച്ച് കുറേശ്ശെ അങ്ങനെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ അതേപോലെ കുറച്ച് ഗരം മസാലയും, വലിയ ജീരകത്തിൻ്റെ പൊടി, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ.
മല്ലിപ്പൊടി അതേപോലെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇന്നിപ്പോൾ മുളക് പൊടിയാണ് അധികം ചേർത്തിട്ടുള്ളത്. മല്ലിപ്പൊടി കുറേ ചേർത്താൽ ഇതിൽ നല്ലോണം കായ ഉണ്ടാവും. അപ്പോൾ ബീഫ് കേടാവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ മസാലയൊക്കെ ഓല അവിടുന്ന് ചേർത്തോളൂ. നമ്മളിപ്പോൾ ഇത് വേവിച്ച് അങ്ങനെ കൊടുത്തയച്ചാൽ മതി. എന്തായാലും കഴിക്കുമ്പോൾ ഒരിത് ചൂടാക്കിയിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയാണ്ട് അങ്ങനെ അതിലിട്ടാണ്ട് അങ്ങനെ റെഡിയാക്കിക്കോളും. അപ്പോൾ ഞാനിതാ ഇതിക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതാ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ അടുപ്പൊക്കെ ഞാൻ കത്തിച്ചെടുത്തിട്ടുണ്ട് ഇനി. പിന്നെ ഈ ഒരു മൺചട്ടിയിൽ നിറയെ ഉണ്ട് ഇട്ടത്. അപ്പം തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പം പുറത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ തിളച്ച് ചിന്താനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കി നോക്കിയാൽ മതി. പിന്നെ അങ്ങനെ തിളച്ച് ചിന്തുമ്പോൾ അടപ്പൊന്ന് തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ചുങ്ങും. ബീഫ് ആ പാത്രം നിറയെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് വേവുമ്പോൾ അങ്ങനെ ചുങ്ങി കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനിയിപ്പോൾ പിന്നെ ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അരി ഞാൻ ഒരു മൂന്നര കപ്പ് അരിയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം ഇരിക്കണ കഴുകി ഊറ്റി വെച്ചിട്ട് അപ്പോൾ കറണ്ട് വരട്ടേന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ എന്തായാലും കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതാ ഒരു പിന്നെ അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് തരിച്ചെടുക്കണുണ്ട് കേട്ടോ. തരിച്ചെടുക്കാഞ്ഞാൽ നമ്മൾ പിന്നെ ജാറിലിട്ടാണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് പൊടിച്ചെടുത്ത് ഇതിക്ക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കട്ടകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ തരിച്ചെടുത്താൽ ആ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലോ. നമ്മൾ പിന്നെ ശർക്കര പാനിയൊക്കെ ചേർത്താണ്ടത് മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അവിടെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിൽ മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ ഇതാ ഞാനിത് ഇതേപോലെ ഇങ്ങനെ ഓരോ പ്രാവശ്യമാക്കിയിട്ടിട്ടിട്ട് രണ്ട് മൂന്നാല് പ്രാവശ്യമാക്കിയിട്ടിട്ടിട്ട് പൊടിച്ചെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഉണ്ണിയപ്പം ചുട്ടാൽ നല്ലോണം നന്നായിട്ടുണ്ടായിനി. ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ണിയപ്പം ചുടുമ്പോൾ ആ ഉണ്ണിയപ്പം ഇങ്ങനെ ചട്ടിക്ക് നമ്മൾ പാർന്ന് കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടി ഒലിച്ച് വരും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഇനി കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി, കമൻറ്റിൽ ഇങ്ങനെ കാണുമ്പോൾ പറയും അതിൽ വെള്ളം കൂടുതലായിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അധികം അരി അരച്ചിട്ടാണ് ഞാൻ മാവ് റെഡിയാക്കൽ. അപ്പോൾ ഇന്ന് അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ അരിയൊക്കെ പൊടിച്ചാണ്ട് നമ്മൾ മാവ് റെഡിയാക്കണത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു റെസിപ്പി ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതേനി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ അതുകൊണ്ടാട്ടത് കാണിക്കണത്. അപ്പോൾ നമ്മളിത് അരിയൊക്കെ പൊടിച്ചാണ്ട് ഒക്കെ തരിച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റത്തെ ട്രിപ്പ് നമ്മൾ തരിച്ചിട്ടില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തേക്കാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിൽ കുറച്ചൊരു തരിയൊക്കെ വേണമല്ലോ, അപ്പോഴാണ് പുറം നല്ല ക്രിസ്പിയും ഉള്ള നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുക. അങ്ങനെ അതൊക്കെ പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ ആ ഒരു ജാറിൽ തന്നെ ഒരു രണ്ട് കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഏലക്കായൻ്റെ കുരു ഒരു അഞ്ചാറ് ഏല ഏലക്കായൻ്റെ കുരും അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് നല്ല ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് അതിന്.
എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലേനും. പിന്നെ കുറച്ച് ഏലക്കായ ഒന്ന് ഇട്ടിട്ട് പൊടിച്ചെടുക്കുമ്പം ശരിക്കും പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ കുറച്ച് പഞ്ചസാരയിൽ ചേർത്താണ്ട് പൊടിച്ചെടുത്താൽ വേഗം പൊടിഞ്ഞ് കിട്ടിക്കോളും. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അതും അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിക്ക് മൂന്ന് മൈസൂർ പഴം എടുത്തിട്ടുണ്ട്, ചെറുപഴം കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുറിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അരക്കാനുള്ളതൊക്കെ വേഗം അരച്ച് വെക്കുകയാണ് കേട്ടോ. കറണ്ട് പോയാൽ പിന്നെ ഗതികേടേക്കാരം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മളെ ബീഫ് എന്തായിക്കണമെന്ന് പോയി നോക്കിയതാണ് കേട്ടോ. ബീഫിനിപ്പോൾ തിളച്ച് ചിന്തുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ തീയൊക്കെ അതാ നല്ല ഉഷാറായിട്ട് കത്തണുണ്ട്. അപ്പോൾ തിളച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് വന്നിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. അതവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇനി ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി മധുരത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര ഞാനിപ്പോൾ അര കിലോ ശർക്കരയായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ ഒരു അരിപ്പൊടിക്ക് ഒരു കപ്പ് മൈദയും കൂടെയൊക്കെ ചേർക്കും. അപ്പോൾ അതിനൊക്കെ കണ്ടിട്ടുള്ള മധുരം വേണം. അപ്പോൾ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പത്തിന് പിന്നെ അത്യാവശ്യം മധുരം വേണമല്ലോ, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ശർക്കര ഞാൻ ഇതേപോലെ ഈ ഒരു കവറിലിട്ടിട്ടൊന്ന് കുത്തിയെടുക്കുന്നുണ്ട് ആദ്യം. എന്നാൽ പിന്നെ പെട്ടെന്ന് ഉരുകി കിട്ടിക്കോളും. എന്നിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലിട്ടിട്ട് തന്നെ ശർക്കര ഉരുക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കര വാങ്ങിക്കുമ്പോൾ നല്ല ശർക്കര നോക്കി വാങ്ങിക്കാൻ നോക്കണം കേട്ടോ. ശർക്കര ഉണ്ടാക്കണമെന്ന് കണ്ടാൽ നമ്മൾ ശർക്കരയൊന്നും ഒന്നിക്കും ചേർക്കൂലല്ലേ. ഞാനൊരു വീഡിയോ കണ്ടിന് കേട്ടോ, അതിൽ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും ശർക്കരയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലോണം അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലുള്ള കല്ലും അതേപോലെ കല്ല് മാത്രമൊന്നുമല്ല, ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ശർക്കരയിൽ കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ അരിച്ചെടുക്കുമ്പോഴേ പോരുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ വയറ്റിലാവും. പിന്നെ നമ്മൾ ഉണ്ടാക്കണതല്ലേ നമ്മളെ കുട്ടികളോ നമ്മളെ വീട്ടുകാരൊക്കെ കഴിക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ വൃത്തിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ ശർക്കരയൊക്കെ ഉരുകി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പിന്നെ പാത്രത്തേക്ക് ഇങ്ങനെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇനി നമ്മളെ ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഈ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടിയും അത് ഈ ശർക്കരപ്പാനിയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒക്കെ കൂടെ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ പിന്നെ പൊടി തരിച്ചെടുത്തതുകൊണ്ടാട്ടോ നല്ല രീതിയിൽ തന്നെ വേഗം മിക്സായി വന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇടയിലിടയിൽ ചെറിയ കട്ടകളുണ്ടാവും. പിന്നെ ഈ മാവൊന്ന് ചൂടാറണം കേട്ടോ. നമ്മൾ ചൂടോട് കൂടിയിട്ടല്ലേ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ചൂടൊന്നും ഇങ്ങോട്ട് പോയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്.
മൈദക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്താലും മതി. അപ്പോൾ മൈദ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്തപ്പോൾ നമ്മളെ മാവ് നല്ലോണം കുറുകി വന്നിട്ടുണ്ടേന്. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര പാനി കൂടെ ഉണ്ടല്ലോ പാത്രത്തിൽ, അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് മാവ് ദാ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ അളവ് കറക്റ്റ് തന്നെ കേട്ടോ ശർക്കര പാനീൻ്റെയും അതേപോലെ തന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടല്ലേ ശർക്കര ഉരുക്കിയെടുത്തിനത്. അപ്പോൾ ആ ഒരു വെള്ളം പാകം കേട്ടോ ഇതിക്ക്. പിന്നെ വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ പഴം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ മധുരത്തിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മാവൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാട്ടോ മാവ് വേണ്ടത്. അപ്പോൾ എപ്പോഴും ഞാൻ അധികം ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴും മാവ് കുറച്ച് ലൂസായിട്ടേക്കാരം ഉണ്ടാവുക. അപ്പോൾ ഇന്ന് മാവൊക്കെ നല്ല കുറുകിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചുട്ടെടുക്കാം. പുറത്ത് നല്ല തകർത്ത് പെയ്യണുണ്ട് കേട്ടോ മഴ, നല്ല മഴ ഉണ്ടെന്ന്. അപ്പോൾ കുറച്ച് നേരം മഴയൊക്കെ കണ്ടങ്ങനെ ആസ്വദിച്ച് നിന്ന് പിന്നെ വീണ്ടും കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബീഫൊക്കെ വെന്തിട്ടുണ്ടേനി. ബീഫ് നല്ലോണം വെന്ത് ഇതായിട്ടില്ല, കുറച്ചൊന്ന് വേവാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് വേവിച്ചെടുക്കണ്ട, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറേ നേരം അടുപ്പത്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം വേവേറിപ്പോവും. അപ്പോൾ നമുക്ക് കൊടുത്തയക്കാനുള്ള ബീഫല്ലേ, അപ്പം അത്ര വെന്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വലിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിക്ക് ഇതാ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ഞാൻ ഒരു കുടം വെളുത്തുള്ളി ഉണ്ടല്ലോ, തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയാണ്ട് ഇങ്ങനെ നമ്മളെ ഇടികല്ലുകൊണ്ടൊന്ന് കുത്തി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ അതൊന്ന് മൂത്ത് വന്നപ്പം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിലുണ്ട്, അപ്പോൾ അതൊന്ന് വലിച്ചെടുക്കും വേണം. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഈ ഒരു ചട്ടിയിൽ കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി നല്ലോണം ഫ്രൈ ആയി നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇനി ഒരു ചൂടിൽ കിടക്കട്ടെ. അടുപ്പിൽ നല്ല കനലുണ്ട് കേട്ടോ. അപ്പോൾ വിറക് കൊള്ളി ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടച്ച് വെച്ചാണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഈ ഒരു കനലിൽ കിടക്കുമ്പം ബീഫൊക്കെ നല്ല ഉഷാറായിട്ട് വരും. കുറച്ചും കൂടെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇപ്പോൾ ഇല്ല കേട്ടോ, കറിവേപ്പിൻ്റെ ഇല ഇപ്പോൾ കുറവാണ്. മറ്റേ കുറേ കറിവേപ്പിൻ്റെ ഇല ഉണ്ടാവും. ഞാൻ നല്ലോണം ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ അങ്ങനെ ബീഫൊക്കെ വരട്ടണീക്കൊക്കെ. അപ്പോൾ ഇപ്പോൾ കുറവാണ് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ഉണ്ണിയപ്പം ചൂടാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടണം. തേങ്ങാക്കൊത്തൊക്കെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി. എന്നിട്ട് ഇതാ ചെറിയൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യോ വെളിച്ചെണ്ണ എന്ത് വേണേലും ചേർക്കാം. ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിക്ക് ഇതാ നമ്മൾ ആ തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്.
അപ്പോൾ ഇതാ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവും തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ട്. അപ്പോൾ ഇത് ചൂടുള്ളതായതുകൊണ്ടേ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മളെ മാവ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട കെട്ടും. അപ്പോൾ അതാ ഞാൻ വേഗം ഇളക്കി കൊടുത്തും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗ്യാസുമ്മലാണ് ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നത്. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഗ്യാസുമ്മ വെക്കുമ്പോൾ ശരിക്കും ഇങ്ങോട്ട് നിൽക്കൂല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെയുള്ള വട്ടുണ്ടല്ലോ, നമ്മൾ കുക്കിംഗ് കുക്കൊക്കെ ചെയ്ത് പാത്രമൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കണം, അങ്ങനെ അങ്ങനത്തെ ഒരു വട്ടുണ്ടല്ലോ റിങ്, ആ ഒരു റിങ് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ വെക്കുമ്പോഴേ നല്ല ശ്രദ്ധ വേണം കേട്ടോ. ഈ റിങ് റിങ്ങുമ്മലാണ് ഇപ്പോൾ നമ്മളെ ഈ ഒരു ചട്ടി നിൽക്കണത്. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി കഴിഞ്ഞാൽ ചിലപ്പം പുറത്തേക്ക് വീഴാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പം ചൂടുള്ള എണ്ണയല്ലേ, അപ്പോൾ പൊള്ളുമൊക്കെ ചെയ്യും. അപ്പം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇനിയിപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഞാനിത് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണത്. ഈ റിങ്ങുമ്മ വെച്ചതുകൊണ്ട് ചട്ടി അങ്ങനെ അനങ്ങേ ഒന്നും ചെയ്യണില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റണുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചട്ടിയൊക്കെ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായപ്പോൾ ഇതാ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നല്ല മാവാണ് കേട്ടോ. കാരണം ഇങ്ങനെ പൊട്ടി ഒലിച്ച് പോയി പുറത്തേക്ക് വരണമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉണ്ണിയപ്പം ചുടുമ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ കാണലുണ്ടാവും വീഡിയോയിൽ, ഇങ്ങനെ പൊട്ടി ഇങ്ങനെ പുറത്തേക്ക് പോവലുണ്ടല്ലോ മാവ്. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് ഉണ്ണിയപ്പം. അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. നമ്മൾ പഴം അതേപോലെ മൈദയൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, അതുകൊണ്ട് ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ചോറൊക്കെ ചേർത്താണ്ട് ഉണ്ടാക്കും. വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചോറൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട് മാവുക്ക്. അപ്പം ഇത് നമുക്ക് കൊടുത്തയക്കാനുള്ളതല്ലേ. ചോറ് ചേർത്താൽ ചിലപ്പം പെട്ടെന്ന് കേടാവും ഉണ്ണിയപ്പം. ഇതിപ്പം ഒരു രണ്ട് മൂന്നാല് ദിവസം നിന്നാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ നൂല് വലിഞ്ഞുകൊണ്ട് നിൽക്കും ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കൊടുത്തയക്കാനുള്ളതും കൂടിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോറ് ചേർക്കാഞ്ഞത്. പിന്നെ പഴം അധികം ചേർത്താൽ ആ ഒരു ഒട്ടൽ ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ട്. നമ്മൾ മൂന്ന് പഴം ഇതിലേക്ക് ചേർത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ണിയപ്പം നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലോണം പൊങ്ങി നല്ല ഉഷാറായിക്കണം കേട്ടോ. അങ്ങനെ ഞാനിത് പിന്നെ വന്നപ്പം അടുപ്പത്തുനിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ അതേപോലെ മാവ് പുറത്തേക്ക് വരുന്നതിനെ കുറിച്ചിട്ട് ആ വീഡിയോയിൽ പറഞ്ഞപ്പം കുറേ ആൾക്കാർ പറഞ്ഞിനി ഞാൻ ഉണ്ടാക്കുമ്പോഴും അങ്ങനത്തെ പ്രശ്നം വരുന്നുണ്ട് എന്ന് പറഞ്ഞിനി. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടിട്ടോ, മാവ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ അങ്ങനെ മാവ് പുറത്തേക്ക് ഒലിച്ച് വരുമൊന്നും ചെയ്യൂല. അപ്പോൾ നല്ല റെസിപ്പിയാണ് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ അധികം ആൾക്കാരും ഇതിലേറെ ഉഷാറായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ കമൻറ്റിൽ നമ്മളോട് പറഞ്ഞ ആൾക്കാരോടാട്ടോ പറയണത്, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൊണ്ട്. പിന്നെ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലത്തെ ഉണ്ണിയപ്പം കുറച്ച് വലിയ ഉണ്ണിയപ്പമാണ് കേട്ടോ. ഉണ്ണിയപ്പം ആകുമ്പോൾ കുറച്ച് ചെറുതേക്കാരം, മാവ് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, എന്നാൽ കുറച്ച് ചെറുതായിട്ടൊക്കെ കിട്ടും. ഞാൻ മാവ് അത്യാവശ്യമൊക്കെ അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ബീഫ് ഒന്ന് വന്ന് ഇളക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലോണം ഇത്തെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറിയിട്ട് വേണം പാക്ക് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഉരുളി തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇത് ഇത് കടന്നു കണ്ട് ഇനി ചൂടാറണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്ക് ഇത് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊണ്ട് കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ ഞാൻ വാഴൻ്റെ ഇലയിലൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ കട്ടിയില്ലാതെ വിരിച്ചിടുന്നുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ ചൂടാറിക്കോളും. അല്ലെങ്കിൽ പിന്നെ ഫാനിൻ്റെ ചോട്ടുക്കൊക്കെ കൊണ്ടുപോകണം. ഫാനിൻ്റെ ചോട്ടുക്കൊക്കെ കൊണ്ടുപോകുമ്പോഴേ നമ്മളിങ്ങനെ തുറന്ന് വെക്കല്ലേ, അപ്പം മുടിയോ എന്തെങ്കിലുമൊക്കെ ചാടാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പം കിച്ചണിലാകുമ്പം പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ വാഴൻ്റെ ഇലയിൽ ഇങ്ങനെ വിരിച്ച് ഇതാ കട്ടില്ലാതെ അങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ണിയപ്പം തന്നെ നമ്മളിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട് ചുട്ടെടുക്കാൻ. അപ്പോൾ ആദ്യം ചുട്ടത് ഇതാ ഇതേപോലെ വാഴൻ്റെ ഇലയിൽ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ചൂടാറാൻ. പിന്നെ കുറച്ചും കൂടെ ഉണ്ട് ഇനി ചുട്ടെടുക്കാൻ, അതും ചുട്ടെടുത്തു. അതും ഇതേപോലെ വാഴൻ്റെ ഇലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിയോളം ഇതിങ്ങനെ നിൽക്കട്ടെ. അടച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ ചൂടാറൂല. അപ്പോൾ അതിൻ്റെ വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ പാക്ക് ചെയ്യുമ്പം. അപ്പോൾ കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുറന്ന് വെച്ചതേനി. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അതാ നമ്മളിത് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ കണ്ടില്ലേ, നമുക്ക് കാണുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ അത് വെന്ത് വന്നു കഴിഞ്ഞാൽ നല്ലോണം ചുങ്ങും. അതിലത്തെ ആ വെള്ളമൊക്കെ വലിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നാല് പാക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. മൂന്ന് കിലോ ബീഫില്ലേ, അപ്പോൾ മൂന്ന് കവറിലിടേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിപ്പോൾ ഒരൊറ്റ കവർക്കുള്ളൂ. ഇതിൽ നിന്ന് കുറച്ചൊരു രണ്ട് കഷ്ണം മാത്രമേ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ, കുട്ടികൾക്ക് ചോറിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ കണ്ടില്ലേ, ഒരു പാക്കറ്റിക്ക് തന്നെ തികച്ചില്ല കേട്ടോ. ഇത് മതി കേട്ടോ, ഒരു രണ്ട് മൂന്ന് ആൾക്കാർ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിന്. അപ്പോൾ ഞാൻ ഭവനോട് ചോദിച്ചപ്പോൾ പത്തിരി ഒന്നും വേണ്ടടി പറഞ്ഞു. പത്തിരി വേണമെങ്കിൽ ഓൽക്ക് പത്തിരിൻ്റെ കൂടെ അങ്ങനെ ചിക്കൻ കറിയൊക്കെ വേണം കഴിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം എന്നോട് പറഞ്ഞു പത്തിരി ഒന്നും വേണ്ട, ബീഫ് മതി, പിന്നെ നാല് മണി ചായക്കൊക്കെ എടുക്കാമല്ലോ ഉണ്ണിയപ്പം കൊടുത്തേക്കാണെങ്കിൽ പറഞ്ഞ്. അപ്പം അങ്ങനെ ഉണ്ണിയപ്പം പിന്നെ അതേപോലെ ബീഫും ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതേപോലെ നമ്മൾ മീനച്ചാർ ഉണ്ടാക്കിയിരുന്നല്ലോ കുറച്ച് ദിവസം മുന്നേ, ചിഞ്ചുമോൾക്ക് എടുത്ത് വെച്ചതേനിട്ട് ഞാൻ. അപ്പോൾ ചിഞ്ചുമോൾ പറഞ്ഞു അത് കൊടുത്തോളാം അപ്പച്ചിക്ക് പറഞ്ഞപ്പം അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പച്ചി അങ്ങനെ കഴിക്കൊന്നുമില്ല, പക്ഷെ ഇപ്പച്ചിൻ്റെ കൂട്ടുകാരന് ഇഷ്ടമാണ് കേട്ടോ അച്ചാറൊക്കെ. അപ്പോൾ ഓന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ അച്ചാറും നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ബീഫ് ഞാൻ ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് പിന്നോണ്ട് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതിലത്തെ ആ ഒരു എയർ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാക്കാക്കുമ്പോൾ ബുദ്ധിമുട്ടാവും.
അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പ്രവാസികളുടെ അടുത്തേക്ക് ചെല്ലുമ്പം അവർക്ക് ഭയങ്കര സന്തോഷമായിക്കാരല്ലേ. ഈ ഫുഡൊക്കെ കൊടുത്തേക്കണത് മാത്രമല്ല, പക്ഷേ നമ്മളെ നാട്ടുകാരെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിക്കാരെന്ന് പറയണേക്കാം. നമ്മൾ അനുഭവിച്ചിട്ടൊന്നുമില്ല, എന്നാലും എന്താ പറയുക, അവർ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇപ്പോൾ ഇവിടുന്ന് പോണൊക്കെ ഉണ്ടല്ലോ, ഇക്കാൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമായിക്കാരം. കാരണം പത്ത് വർഷമായിക്കണ് ഇക്ക വന്നിട്ട്. പിന്നെ ഇവിടെ നാട്ടിലങ്ങനെ കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ പോവേനി. അപ്പോൾ എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെ അവനവൻ്റെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോഴുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവും. പിന്നെ അവനവൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പോണതാണൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുക. അപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ പാക്ക് ചെയ്തിരിക്കണം, അതേപോലെ ഉണ്ണിയപ്പം പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ഞാൻ ഇവിടെ മാറ്റി വെച്ചീനി കേട്ടോ, അത് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ഇതാ അത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്, അതും കൂടി ഇപ്പച്ചിക്ക് കൊടുത്തയച്ചലാന്നാ കേട്ടോ പറയണത്. ഇവിടെ വെക്കണ്ട, ഞങ്ങൾ തിന്നൂല, അപ്പച്ചി കൊടുത്തയച്ചലാ, നമുക്ക് പിന്നെ ഉണ്ടാക്കി തിന്നാലോ എന്നാണ് പറയുന്നത്. അപ്പോൾ അതും കൂടെ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ അച്ചാർ, നമ്മൾ നാളുണ്ടാക്കിയ മീനച്ചാറുണ്ടല്ലോ അതാണ് ഇട്ടത്. ഇനി ഇതും കൂടെ അതിൻ്റെ ഒപ്പം വെക്കണം. പിന്നെ അച്ചാർ ഞാൻ വേറെ ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ, അച്ചാർ ഇടാനൊന്നും പിന്നെ നിന്നിട്ടില്ല. പിന്നെ ബാബുവിന് ഇനി അച്ചാറിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല, പക്ഷേ ബാബുവിൻ്റെ കൂട്ടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓന് കഴിച്ചോട്ടെ വിചാരിച്ചിട്ടാണ് ഇത് അതിൽ വെക്കണത്. പിന്നെ ഇത് ഗ്ലാസിൻ്റെ ബോട്ടിലായതുകൊണ്ട് പൊട്ടുമല്ലേന്ന് അതും അറിയൂല. അപ്പോൾ എന്തായാലും ഞാൻ നല്ലോണം പാക്ക് ചെയ്യണൊക്കെ ഉണ്ട്, പൊട്ടാതെക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലോണം കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒലിക്കോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലിൻ്റെ ചെറിയൊരു ബോക്സ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇനി അച്ചാർ കുപ്പി അതിക്ക് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ അങ്ങനെ പുറത്തൊന്നും പോവലുണ്ടാവില്ല, ഇനി നല്ലോണം ഒന്ന് കവർ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ റെഡിയാക്കിട്ടോ. അപ്പം ഇനി ഇതേപോലെ വലിയൊരു കവർ എടുത്തിട്ട് അതിക്ക് ഓരോന്നും അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്നാണ് കവർ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെ കവർ ചെയ്ത് പാക്ക് ചെയ്തൊന്നും ശീലമൊന്നുമില്ല, പക്ഷേ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെയല്ലേ പഠിക്കുക. നമുക്ക് കൊറിയറൊക്കെ വരുമ്പോൾ അങ്ങനെ അൺബോക്സ് ചെയ്ത് ശീലമുണ്ട്, അല്ലാതെ ഇങ്ങനെ പാക്ക് ചെയ്ത് ശീലമല്ല കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ആങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തയച്ചിനി, ഇപ്പോൾ ഓനക്കും ഒന്നും കൊടുത്തയക്കലില്ല കേട്ടോ. ഓനോട് ചോദിക്കുമ്പോൾ ഓനൊന്നും വേണ്ട പറയും. പിന്നെ ഓന് ഷവർമ്മൻ്റെ കടയിലായതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ ഓനക്കൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ ഫുഡും അവിടെ കിട്ടും. പിന്നെ എന്തിനാ അവിടുന്ന് കൊടുത്തയക്കണത് പറയും ഓന്. ഇവർക്കൊക്കെ പിന്നെ ഇവരുണ്ടാക്കി കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് കഴിക്കണം. പിന്നെ അങ്ങനെ നമ്മളെ ഇവിടുത്തെ ബീഫിൻ്റെ പോലെയുള്ള ബീഫൊന്നും അവിടെ കിട്ടലും ഉണ്ടാവില്ല അല്ലേ. അവിടെ അധികം ഒട്ടകം ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഒക്കെ പാക്ക് ചെയ്തിക്കണ്. എന്നിട്ട് ഇതാ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ബാബു പറഞ്ഞ അഡ്രസ്സും കൂടി എഴുതിക്കൂടെ, ഞാൻ പേരെഴുതി പറഞ്ഞപ്പോൾ ഞാനിനിയിപ്പോൾ മാറണ്ട വിചാരിച്ചിട്ട് അങ്ങനെ പേരൊക്കെ എഴുതിയതാണ്. പിന്നെ കളിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ, എനിക്കൊന്ന് എൻ്റെ അഡ്രസ്സും കൂടി ഫോൺ നമ്പറും ഒക്കെ വെച്ചുകൂടേനിയോ പറഞ്ഞ്.
അപ്പോൾ ഇനി നമുക്കിത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറട്ടെ കേട്ടോ, ഞാനും മക്കളും കൂടിയിട്ട്. രാത്രിയാണ്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ച്. റിച്ച് മോനില്ല അവിടെ, ഓന് ദഫിന് പോയിക്കണ്. അപ്പം ഓൻ ദഫ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇത് കൊണ്ടുപോയി കൊടുത്ത് വരണം. അപ്പോൾ ഞങ്ങളിതാ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കാൻ ചെന്നപ്പോൾ ഇവിടെ ഭയങ്കര പാക്കിംഗ് ആണ്. ഇവിടെ ഉണ്ട് പത്തിരി, അച്ചാറ്, ഉണ്ണിയപ്പം, കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കൊന്ന് സുൽഫിയാക്ക് അവിടെ എത്തുമ്പോൾ പെരുന്നാളേക്കാരം. അപ്പോൾ സുൽഫിയാക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല. എന്നാലും നമ്മളെ ബാവുക്കാക്കും അതേപോലെ ബാവുക്കാക്കുൻ്റെ കൂട്ടുകാരനൊക്കെ ജിദ്ദയ്ക്ക് പോയിക്കണ് പറഞ്ഞു കേട്ടോ, കാക്കാനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓര് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ജിദ്ദയ്ക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഓരിപ്പം തന്നെ ഇറങ്ങിക്കണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ സുൽഫിയാക്കാൻ്റെ യാത്രയൊക്കെ സുഖമാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.